ഇക്കുറി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടു മണ്ഡലങ്ങളിൽ BJPയെ ഞെട്ടിച്ച നീക്കമാണ് BJP മുൻ MPയും ZTV സ്ഥാപകനുമായ സുഭാഷ് ചന്ദ്ര നടത്തുന്നത്. രണ്ടു മണ്ഡലങ്ങളിൽ, അതായത് ആദംപൂരിലും ഹിസാറിലും BJP സ്ഥാനാർത്ഥികൾക്കെതിരെ പരസ്യമായി പ്രചരണത്തിനിറങ്ങുകയാണ് സുഭാഷ് ചന്ദ്ര. ഈ രണ്ട് മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഹിസാറിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് മുൻ MLA ആയിരുന്ന സാവിത്രി ജിൻഡാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയതാണ് സാവിത്രി ജിൻഡാൽ. അവരുടെ മകൻ നവീൻ ജിൻഡാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുരുക്ഷേത്ര മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചു MP ആയതാണ്. നിയമസഭയിൽ അമ്മക്ക് സീറ്റ് കിട്ടുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. അതോടെയാണ് അമ്മ സാവിത്രി ജിൻഡാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറാവുന്നത്. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു ഹിസാർ നിയമസഭാ സീറ്റ്. 47 വർഷത്തിന് ശേഷം 2014-ൽ BJPക്ക് നേടിക്കൊടുക്കുന്നതിൽ അതിനിർണായക പങ്ക് വഹിച്ചയാളാണ് സുഭാഷ് ചന്ദ്ര. അന്ന് കമൽ ഗുപ്തയായിരുന്നു BJP സ്ഥാനാർത്ഥിയായത്. പിന്നീട് 2019-ലും കമൽ ഗുപ്ത തന്നെ ഹിസാറിൽ നിന്നും MLA ആയി. അതിനിടയിലാണ് സുഭാഷ് ചന്ദ്രയുമായി കമൽ ഗുപ്ത തെറ്റുന്നത്. അതോടെയാണ് കമൽ ഗുപ്തയെ പരാജയപ്പെടുത്താൻ സാവിത്രി ജിൻഡാലിന് വേണ്ടി പരസ്യമായി പ്രചരണത്തിനിറങ്ങാൻ സുഭാഷ് ചന്ദ്ര തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഈ പ്രഖ്യാപനം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഹിസാർ അസംബ്ലി മണ്ഡലത്തിൽ ജനങ്ങൾക്കും മണ്ഡലത്തിനും യോജിച്ച സ്ഥാനാർത്ഥി സാവിത്രി ജിൻഡാലാണ്. താൻ യഥാർത്ഥത്തിൽ BJP കുടുംബത്തിൽപ്പെട്ടയാളാണെങ്കിലും സാവിത്രി ജിൻഡാലിന് വോട്ട് ചെയ്യാൻ താൻ അഭ്യർത്ഥിക്കുന്നതെന്നാണ് സുഭാഷ് ചന്ദ്ര പറഞ്ഞത്. അതേ സ്ഥിതി തന്നെയാണ് ആദംപൂരിലും. BJPയുമായി അടുത്ത ബന്ധമുള്ള സുഭാഷ് ചന്ദ്രയുടെ അപ്രതീക്ഷിത ചുവടുമാറ്റത്തിൽ ഞെട്ടിയിരിക്കുകയാണ് BJP ക്യാമ്പുകൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ചന്ദ്രപ്രകാശിന് വേണ്ടിയാണ് സുഭാഷ് ചന്ദ്ര ആദംപൂരിൽ രംഗത്തിറങ്ങുന്നത്. മുതിർന്ന BJP നേതാവായ കുൽദീപ് ബിഷ്ണോയിയുടെ മകൻ ഭവ്യ ബിഷ്ണോയാണ് ആദംപൂരിലെ BJP സ്ഥാനാർത്ഥി. ഇദ്ദേഹത്തിന്റെ നീക്കങ്ങളിൽ BJP ക്യാമ്പുകൾ അസ്വസ്ഥമാണ്. BJPയുടെ പിന്തുണയോടെ രാജ്യസഭയിലേക്ക് എത്തിയ അദ്ദേഹം ഒരാവശ്യം വന്നപ്പോൾ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ എതിർക്കുന്നു എന്നതാണ് ഹരിയാനയിലെ BJP നേതാക്കൾ പറയുന്നത്. 2016-ൽ BJP പിന്തുണയോടെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് സുഭാഷ് ചന്ദ്ര. അദ്ദേഹത്തെ പക്ഷേ ഇപ്പോൾ പാർട്ടി തള്ളിപ്പറയുകയാണ്. എന്തായാലും ഈ നീക്കം കൂനിന്മേൽ കുരുപോലെ ആയിരിക്കുകയാണ് BJPക്ക്. ഹാട്രിക് സ്വപ്നങ്ങൾ എന്തായാലും BJPയെ സംബന്ധിച്ച് ഹരിയാനയിൽ അത്ര എളുപ്പമല്ല.